നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന Ethan glass and plywoods.
S D P I സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് S D P I Chelakode branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേലക്കോട് സെന്ററിൽ പതാക ഉയർത്തി.
S D P I സിന്ദാബാദ്. സ്ഥാപക ദിനം സിന്ദാബാദ്. സ്ഥാപക ദിനം സിന്ദാബാദ്. ജനാധിപത്യം മതേതരത്വം, ജനാധിപത്യം മതേതരത്വം, തുല്യനീതി അവകാശങ്ങൾ.
ഇതാണ് പാത, ഇതാണ് വിജയം എന്ന മുദ്രാവാക്യമുയർത്തിപ്പിടിച്ച രാജ്യത്ത് വ്യത്യസ്തങ്ങളായ പരിപാടികളോടെ പതിനാറാം എസ് ഡി പി ഐ ജന്മദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതോടനുബന്ധിച്ച് S D P I Chelakode branch committee Chelakode central പതാക ഉയർത്തി. S D P I branch secretary Noufal Ambazhakkottil പതാക ദിന സന്ദേശം നൽകി. നേതാക്കളായ അബ്ദുൾ ഖാദർ V A, Abdul Khader K K എന്നിവർ പ്രസംഗിച്ചു.
പല മേഖലകളിലൂടെയും, പല സന്നദ്ധ സേവന, സാംസ്കാരിക എല്ലാ മേഖലകളിലൂടെയും നമ്മൾ നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നു. ഇതിന്റെ ഇടയിൽ നമുക്കൊരുപാട് നമ്മുടെ നേതൃത്വങ്ങൾ, നമ്മുടെ പ്രിയങ്കരനായ ദേശീയ പ്രസിഡന്റ് എ സയ്യിദ് സാഹിബ്, അതേപോലെ തന്നെ നമ്മുടെ ദേശീയ ഉപാധ്യക്ഷൻ നമ്മുടെ സാംകുട്ടി ജേക്കബ് സാർ, അതേപോലെ ഒരുപാട് പ്രവർത്തകർ നമ്മിൽ നിന്നൊക്കെ രക്തസാക്ഷിത്വം കൊണ്ടും മറ്റുമായിക്കൊണ്ട് നമ്മളിൽ നിന്ന് പിരിഞ്ഞു. അവരൊക്കെ നമുക്ക് ഈ സന്ദർഭത്തിൽ ഓർത്തെടുക്കേണ്ട ഒരു സമയമാണ്. നമുക്ക് ഇനിയും ഒരുപാട് മേഖലകൾ നമുക്ക് സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ നമ്മൾ പ- പലവിധ പ്രതിസന്ധികളും പരീക്ഷണങ്ങളും നേരിട്ടുകൊണ്ട് തന്നെയാണ് ഈ പ്രസ്ഥാനം ഇന്ന് വരയ്ക്ക് ഈ ഒരു അവസ്ഥയിലെത്തിയിട്ടുള്ളത്.
C C V news, Chelakkara.